നമുക്കിന്ന് രണ്ട് പ്രഗ്നൻ്റ് എരുമകൾ വന്നിട്ടുണ്ട് മുറയുടെ.
ആ ആ ആ
ഈ രണ്ട് പീസാണ്. അതായത് നാല് മാസം പ്രഗ്നൻ്റ് ആണ് ഇത് രണ്ടും.
ഇത് മുറ ഇനത്തിൽപ്പെട്ട എരുമള അല്ലേ?
മുറ അല്ല, അതെ അതെ അതെ
ആ ആ ആ ഇതിപ്പോ അങ്ങനെ നമ്മൾ ആവശ്യക്കാർ അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ ആവശ്യക്കാരൻ നമ്മൾ ബുക്കിങ്ങിനനുസരിച്ച് ഈ സാധനം നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഏ കൊണ്ടുവരാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ,
ആ ആ ഇത് കണ്ട ഒരു പോത്ത് പോലെ തന്നെ ഉണ്ട് അല്ലേ? ഏ നല്ല സൈസ് ഉണ്ട് അല്ലേ?
നല്ല സൈസ് ഉണ്ട്.
ഇതിനിപ്പോ എത്ര കിലോ ഉണ്ടാവും ഏകദേശം?
ഇത് നമുക്ക് വ- വയനാട്ടിലേക്കാണ് ഈ സാധനം പോണേ.
എന്നേ?
അതെ അതെ, ഫാമുക്ക് ഫാം.
ആ അങ്ങനെ ഫാമുക്കോ? ആ ഹാ ഹാ ഇതിനൊക്കെ നമുക്ക് പാലിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചൂടെ?
ആ പാൽ തന്നെ, എരുമ പാൽ തന്നെ അല്ലേ.
ഏ ആ ഹാ ഹാ പക്ഷെ എത്ര ലിറ്ററൊക്കെ കിട്ടും ഇങ്ങനത്തെ എരുമകൾക്ക്
ഇത് നമുക്കൊരു ഫസ്റ്റത്തെ ഇതിൽ തന്നെ ഒരു ആറേഴ് ലിറ്റർ നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം?
ഇത് രണ്ടും ഫസ്റ്റ് പ്രഗ്നൻസി. അത് അപ്പോൾ ഇത് നാല് മാസമായിട്ടുണ്ട് ഇതിൻ്റെ പ്ര- ഇതിൻ്റെ പ്രഗ്നൻസി ആയിട്ടുള്ളത്.
ആ
തന്നെ അതിൻ്റെ ഒരു സൈസ് ഉണ്ടോ ഇതിൻ്റെ എരുമയുടെ?
ഭയങ്കര അപാര സൈസ് തന്നെ അല്ലേ?
അപാര സൈസ് ആയില്ലേ? അതായത് എൻ്റെ ഏകദേശം ഹൈറ്റ് നോക്കിയേ, അതുപോലെ ഇത് കണ്ടോ?
ആ അതെ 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 രണ്ടും
ഇത് രണ്ടും ഇത് രണ്ടും നമുക്ക് വയനാട്ടിലെ ടീ ഫാമുക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനമാണ്, ബുക്ക് ചെയ്തിട്ടുള്ള.
ആ ബുക്ക് ചെയ്തിട്ടുള്ള ആ
അപ്പോൾ ഇതുപോലത്തെ വേണമെന്നുണ്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
കൊണ്ടുവരാൻ പറ്റും.